നമ്മൾ സമ്പാദിക്കുന്ന സമ്പാദ്യത്തിൽ പ്രധാനമായി നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ട ഒന്ന് ഭക്ഷണം. ഭക്ഷണം എത്ര കഴിക്കണ്ടേ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. തോന്നിയ പോലെ ഭക്ഷണം ഉണ്ടാക്കാൻ പാടില്ല. അല്ലാഹുവിന്റെ ശിക്ഷ വരും. ആ ശിക്ഷയാ നമ്മൾ അനുഭവിക്കുന്നത്, അനുഭവിക്കാൻ പോകുന്നത്. എന്തൊക്കെ നമ്മൾ കാണേണ്ടി വരുമെന്നറിയില്ല. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കാത്തുരക്ഷിക്കുമാറാകട്ടെ. യാ ബനീ ആദം ഖുദൂ സീനതകും ഇൻദ കുല്ലി മസ്ജിദിൻ വകുലൂ വശ്റബൂ വലാ തുസ്രിഫൂ ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. യാ ബനീ ആദം, മനുഷ്യരെ, ഖുദൂ സീനതകും ഇൻദ കുല്ലി മസ്ജിദിൻ, പള്ളിയിലേക്ക് പോകുമ്പോൾ നിങ്ങൾ നല്ല ഭംഗിയായി പോകണം. വകുലൂ വശ്റബൂ, നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്തോളൂ. നിസ്കരിക്കണം എന്ന് പറഞ്ഞതിന് ശേഷമാണ് തിന്നു തിന്നോളൂ കുടിച്ചോളൂ എന്ന് പറഞ്ഞത്. ഞാൻ ഈ ആയത്ത് വളരെ അത്ഭുതത്തോടെ പഠിച്ചൊരായത്താണ്. ഇൻ ബിഹസ്ബിംറിഇൻ, ഒരാൾക്ക് മതി, ലുഖൈമാതുൻ യുഖിംന സുൽബ, അയാളുടെ മുതുകിനെ പിടിച്ചു നിർത്താൻ പറ്റുന്ന അത്രയും ഭക്ഷണം മതി. ഒരാളുടെ മുതുകിനെ പിടിച്ചു നിർത്താൻ പറ്റുന്ന അത്ര ഭക്ഷണം കഴിച്ചാൽ മതി ഒരു മനുഷ്യനാണ്. ഫഇൻ കാന ലാ ബുദ്ദ ഫാഇലൻ, ഇനി അത് കൂടാതെ കഴിയുന്നില്ല എങ്കിൽ ഫതുലുസുൻ ലിതആം, മൂന്നിലൊന്ന് ഭക്ഷണം, വതുലുസുൻ ലിശറാബ്, മൂന്നിലൊന്ന് പാനീയം, വതുലുസുൻ ലിനഫസി, മൂന്നിലൊന്ന് ശ്വസിക്കാനും ഉച്ഛസിക്കാനും ഒഴിവാക്കിയിടണം. അങ്ങനെ ഒരു ഭാഗം ജീവിതത്തിൽ നമുക്കുണ്ട്. ശ്വസിക്കാനും ഉച്ഛസിക്കാനും. നമ്മൾ പറയലെന്താ, തിന്നാലും മരിക്കും തിന്നില്ലേലും മരിക്കും. അതുകൊണ്ട് തിന്നിട്ട് മരിക്കലാണ് തിന്നാതെ മരിക്കണേക്കാളും നല്ലത്. ആ മുദ്രാവാക്യം തന്നെ ശരിയല്ല. തിന്നാലും മരിക്കും, തിന്നില്ലെങ്കിലും മരിക്കും. തിന്ന് മരിക്കലാണ് തിന്നാതെ മരിക്കുന്നതിനേക്കാൾ നല്ലത്. വേറെ ചില ആൾക്കാർ പറയടാ, തിന്നാലും നിന്നില്ലേക്ക് അള്ളാന്റെ കള്ളായ മരിക്കും, ശരിയാ. പക്ഷെ ആ അള്ളാന്റെ പറഞ്ഞ അനാവശ്യമായി തിന്നും ചെയ്യരുത്. കുട്ടി വായിക്കണം. ഹബീബ പറയുന്നത് മൂന്നിലൊന്നേ നിങ്ങൾ ഭക്ഷണം കഴിക്കാവൂ. എന്നിട്ട് പിന്നെ പറഞ്ഞെന്താ, വലാ തുസ്രിഫൂ, നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്തോളൂ, നിങ്ങൾ ഇസ്രാഫ് ചെയ്യരുത്, അമിതമാക്കരുത്. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, അമിതമായി ഭക്ഷണം കഴിക്കുന്നവരെയും കുടിക്കുന്നവരെയും അല്ലാഹു അള്ളാഹ്ക്ക് ഇഷ്ടല്ല അമിതമായി ഭക്ഷണം കഴി. ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തുമീതു ഖുലൂബകും ബികസ്റത്തിൽ അക്ലി വശ്ശുർബി, ധാരാളം തിന്നും കുടിച്ചും നിങ്ങൾ നിങ്ങളുടെ കൽബുകളെ കൊന്നുകളയരുത്, നിങ്ങളുടെ ഹൃദയങ്ങളുടെ നിങ്ങൾ നിശ്ചലമാക്കി കളയരുത്. അതാണ് ധാരാളം ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങൾ ഹാർട്ടിനെ രോഗിയാക്കി കളയരുത് എന്ന് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി ഫഇന്നൽ ഖൽബ കസ്സറഇ. റസൂൽ തന്നെ പറഞ്ഞുതരാം, ഒരാളുടെ ഹൃദയം എന്ന് പറയുന്നത് കൃഷിയെ പോലെയാണ്. വെള്ളം അധികമായാൽ കൃഷി നശിക്കുന്നത് പോലെ ഭക്ഷണവും വെള്ളവും അധികമായാൽ ഹൃദയത്തിന് തകരാറ് സംഭവിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഭക്ഷണം കഴിക്കാൻ പറഞ്ഞ റബ്ബ്, അതിനായി സമ്പാദിക്കാൻ പറഞ്ഞ റബ്ബ് കഴിക്കേണ്ട അളവ് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മൾ ആ അളവുകളെല്ലാം ലംഘിച്ചു. ലംഘിച്ചപ്പം മാരകമായ രോഗങ്ങൾ വന്നു. അപ്പൊ നമ്മളതിന് മരുന്ന് കണ്ടുപിടിച്ചു. എന്നിട്ട് പിന്നെ എന്നിട്ട് പിന്നെ പിന്നെയും കൂടുതൽ കൂടുതൽ കഴിക്കാൻ തുടങ്ങിയെന്ന് മാത്രമല്ല, പിന്നെ നമ്മൾ അമിതമായി ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിട്ട് വേസ്റ്റ് ആക്കാൻ തുടങ്ങി. കല്യാണത്തിലൊക്കെ നടക്കണ ഭക്ഷണത്തിന്റെ ആറാട്ട് എന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ പറയേണ്ടത് നമ്മൾ അതിഥിയെ ആദരിക്കാന്നല്ലേ പറയാം. അതിനെ പറയണ്ടേ തമ്മാടിത്തരം കളിക്കണം. എന്തൊക്കെ തമ്മാടിത്തരം നിങ്ങൾക്കറിയോ? ഒരിക്കൽ എന്റെ ഒരു സുഹൃത്തിനൊരാൾ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ നാട്ടിൽ നിന്ന് എല്ലാ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരാളെ നമുക്ക് പറഞ്ഞു വെച്ചരും. അപ്പൊ ഇയാൾ ചോദിച്ചു, നിങ്ങളെ നാട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുന്ന ആളില്ലേ കല്യാണത്തിന്? ഇയാൾ പറഞ്ഞു, ഉണ്ട്, പക്ഷെ അയാൾ ഞങ്ങളൊക്കെ പരിസരത്ത് ഭക്ഷണം ഉണ്ടാക്കുന്ന ആളാ, ഞങ്ങളുടെ പരിസരത്ത് ഉണ്ടാക്കുന്ന ആളല്ലാത്ത വേറൊരാളോട് ഉണ്ടാക്കിക്കാനാണ് മലപ്പുറം ജില്ലയിൽ നിന്ന് ഒരാളെ പറഞ്ഞു വെച്ചരോ, കൂലി എത്ര വേണമെങ്കിലും കൊടുക്കാം. ഇതിന്റെയൊക്കെ പേരേ എല്ലാം പേര് വരുന്നവരെ ആദരിക്കുക, ബഹുമാനിക്കുക എന്നല്ല ഇതിന്റെ പേര്. ഇന്നമൽ ഹയാത്തുദ് ദുന്യാ ലഇബുൻ വലഹുൻ വസീനത്തുൻ വതഫാഖുറും ബൈനകും. പരസ്പരം അഹങ്കരിക്കുക, മേന്മ നടിക്കുക എന്നാണ് ഇതിന്റെ പേര്. കല്യാണത്തിന് ഉണ്ടാക്കുന്ന ഭക്ഷണം എങ്ങനെ? ഒരൊറ്റ കല്യാണത്തിനാ എന്തൊക്കെ ബിരിയാണി? ആട് ബിരിയാണി, കോഴി ബിരിയാണി, ചെമ്മീൻ ബിരിയാണി, അയക്കോറ ബിരിയാണി. ആന പിന്നെ ഹലാലല്ലാത്തോണ്ടാ, അല്ലെങ്കിൽ ആനനെ തന്നെ അങ്ങനെ കൊടുന്ന് കടത്തിയനെ. എന്തൊക്കെ പിന്നെ പൊറാട്ട, ആട്ട പൊറാട്ട, മറ്റേ പൊറാട്ടല്ലേ ആ പൊറാട്ട, പിന്നെ ചപ്പാത്തി, പിന്നെ വെള്ളപ്പം. ഇതൊന്നും പോരാഞ്ഞിട്ട് മലപ്പുറത്ത് നിന്ന് നെയ്സ്പത്രി ഉണ്ടാക്കാൻ തിരൂരിൽ നിന്ന് ആളുകളെ കൊണ്ടുവന്നു. എന്നിട്ട് നെയ്സ്പത്രി. ഇതൊക്കെ ഒറ്റ കല്യാണത്തിനാ, എല്ലാം ഒരു വിവാഹത്തിനാ. നമ്മൾ ഭക്ഷണം കൊണ്ട് ധൂർത്ത് കളിച്ചപ്പോൾ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും നമ്മൾ മാനിച്ചില്ല. അപ്പോഴാണ് അള്ളാഹു മൂത്ത ശിക്ഷയെ ഇറക്കിക്കൊണ്ടുവന്നത്. എന്താ അള്ളാഹു പറഞ്ഞത്? തുഅ്തിൽ മുൽക മൻ തശാഉ വതൻസിഉൽ മുൽക മിമ്മൻ തശാ. ഒരാളെ അധികാരത്തിലേറ്റുന്നതും അല്ലാഹുവാണ്, വേറെ ഒരാളെ അധികാരത്തിൽ നിന്ന് ഇറക്കുന്നതും അല്ലാഹുവാണ്.
കേരളത്തിലെ എന്നാൽ ഇന്ത്യയിൽ അൻപതിനായിരം കല്യാണം മുടങ്ങിയ ആഴ്ചയുണ്ടായി. അൻപതിനായിരം കല്യാണം ഒരൊറ്റ ആഴ്ച ഇന്ത്യയിൽ മുടങ്ങിയത്. ആരെങ്കിലും വല്ല കുഴപ്പമുണ്ടാക്കിയോ? ഒരാളും കുഴപ്പമുണ്ടാക്കിയില്ല. കുഴപ്പമുണ്ടാക്കിയാൽ നടക്കില്ല എന്നറിയാം. എന്നാ ഏതെങ്കിലും മഹല്ല് ജമാഅത്ത് തീരുമാനിക്കാം, ഇങ്ങനെയുള്ള കല്യാണം നമ്മൾ ബഹിഷ്കരിക്കണം തീരുമാനിച്ച ആ മഹല്ല് ജമാഅത്തിനെ പിടിച്ചിക്കാൻ കഴിയോ? പിന്നെ ആ ഖത്തീബ് ആ നാട്ടിലുണ്ടാവും? പിന്നെ ഉണ്ടാവില്ല. അള്ളാഹു ഇറക്കിയ ശിക്ഷയാണ് മോദി. നമ്മുടെ തമ്മാടിത്തരങ്ങൾക്കുള്ള കടിഞ്ഞാനാണ്, നമ്മുടെ തമ്മാടിത്തരങ്ങൾക്കുള്ള കടിഞ്ഞാണാൻ. അങ്ങനെയാണ് ഫിർഔൻ ബനൂ ഇസ്രാഈലിലേക്കുള്ള അള്ളാഹുവിന്റെ ശിക്ഷയായിരുന്നു. എന്തായിരുന്നു അതിന്റെ കാരണം? ബനൂ ഇസ്രായേലികൾ പ്രവാചകന്മാരുടെ അധ്യാപകൻ കാറ്റിൽ പറത്തി. അപ്പോഴാണ് ഫിർഔൻ എന്ന ശിക്ഷ അള്ളാഹുവിലേക്ക് ഇറക്കുന്നത്. മോദി എന്നത് അള്ളാഹുവിന്റെ ശിക്ഷയാണ്, അള്ളാഹുവിന്റെ ശിക്ഷയാണ്. മൂപ്പര് പറഞ്ഞല്ലോ, ചായ സൽക്കാരൊക്കെ നടത്തിയാൽ മതി, ഇനി രണ്ടര ലക്ഷം റുപ്യ മംഗലത്തിൽ പിൻവലിക്കാൻ പാടുള്ളൂ. നിയമം വന്നു, രണ്ടര ലക്ഷം. ഞാൻ പറയുന്നത് നമ്മൾ സമ്പാദിക്കുന്നതാണെങ്കിലും തോന്നിയതുപോലെ ചെലവഴിക്കാറില്ല. അള്ളാഹു പറഞ്ഞ മാർഗത്തിൽ പടച്ചറബ് പറഞ്ഞ പോലെയാ ചെലവഴിക്കേണ്ടത്. ഉമ്മമാരോട് ഞാൻ പറയാണ്, ഉമ്മമാരെ, നമ്മൾ ഉണ്ടാക്കി വേസ്റ്റാകുന്ന ഭക്ഷണത്തിനായി നമ്മൾ നട്ടോട്ടമോടേണ്ടി വരും അല്ലേ? ഓരോ ദിവസവും വേസ്റ്റാക്കി കളയുന്ന ഭക്ഷണമല്ലേ, അതിനുവേണ്ടി നട്ടോട്ടോടേണ്ടി വരും. ഉമ്മമാരെ, നമ്മൾ വേസ്റ്റാക്കി കളയുന്ന വെള്ളത്തിന് വേണ്ടി നമ്മൾ വേഴാമ്പലിനെ പോലെ മേലോട്ട് തലയും ഉയർത്തി പൊക്കി പിടിച്ചു നിൽക്കേണ്ട അവസ്ഥ വരും. കുറവാ, മുപ്പത്തിമൂന്ന് ശതമാനം മഴ കുറവാ, മുപ്പത്തിമൂന്ന് ശതമാനം. ഈ വർഷം രൂക്ഷമായ വരൾച്ച ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പുണ്ട്. എന്താ? വെള്ളം കൊണ്ട് തോന്നിയതുപോലെ കളിക്കാൻ പറ്റൂല. വെള്ളം നമ്മൾ വളരെ മിതമായും ശ്രദ്ധയോടെയും ചെലവഴിക്കേണ്ട ഒന്നാണ് അല്ലേ? പണ്ട് നമ്മൾ വെള്ളം കോരേണ്ട അവസ്ഥ വന്നപ്പോ നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചെലവാക്കിയെന്നേ. വെള്ളം കോരേണ്ട ആവശ്യമൊന്നുമില്ല, മോട്ടർ ഇട്ടാ മതി എന്നുള്ള അവസ്ഥ വന്നപ്പോ ഇഷ്ടം പോലെ പോലെ ചെലവാക്കുകയാണ്. മോട്ടറിന്റെ ബട്ടണമർത്തിപ്പോയി ടി വി കാണുമ്പോൾ ടാങ്കിലൂടെ വെള്ളം അങ്ങനെ ഒലിച്ചു പോവുകയാണ്. അള്ള ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അഅൻതും അൻസൽതുമൂഹു മിനൽ മുസിൻ അം നഹനുൽ മുൻസിലൂൻ. നിങ്ങളാണോ ഈ വെള്ളം മേഘത്തിൽ നിന്നിറക്കിയത് ആണോ? ഈ വെള്ളങ്ങൾ ഇങ്ങനെ കളിനെന്തിനാ? വെള്ളങ്ങൾ ഉണ്ടാക്കിയതോ ഞാൻ ഉണ്ടാക്കിയതോ? നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയ വെള്ളം? എച്ച് ടു ഒ, രണ്ട് ഹൈഡ്രജൻ ചേർന്നാൽ വെള്ളമുണ്ടാകുമെന്ന തിയറി പറയാനല്ലാതെ ഒരു തുള്ളി വെള്ളം നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ കഴിയുമോ എന്ന് പ്രപഞ്ചനാഥനായ അള്ളാഹുവിന്റെ ചോദ്യമുയരുന്നുണ്ട്. ശ്രദ്ധിക്കണം, ഇതൊക്കെ നമ്മളെ കയ്യിൽ നമ്മക്ക് ഇഷ്ടം പോലെ ഉപയോഗിക്കാനല്ല, അള്ളാഹുദിന്റെ പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. പറഞ്ഞത് നമ്മൾ കേട്ടിട്ടില്ലേ? അള്ളാഹു പറയാൻ, സല്ലത്തല്ലാഹു അലൈഹിം അദുവ്വൻ മിൻ ഗൈരിഹിം. അള്ളാഹു നിങ്ങളുടെ കയ്യിലതൊക്കെ തിരിച്ചെടുത്തു കൊണ്ടുപോകാൻ അള്ളാഹു ഒരാളെ അധികാരപ്പെടുത്തും എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.